ഉച്ചാടനം സാധാരണ പ്രേതം, ഒരു ആത്മാവ്, അത് അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും കേട്ടിട്ടുള്ളത്.
ഉം. ഉം. ചെയ്യാറ് ചെയ്യാറ് ആ.
ആ ആ ഒരു പ്രേതം എന്ന് പറയുന്ന ഒരു ഒരു കാര്യമുണ്ടല്ലോ, ഒരു സോൾ, അതിനെ എങ്ങനെയാണ് നമ്മൾ ഉച്ചാടനം ചെയ്യുന്നത്?
ഉം.
ഉം.
നമ്മൾ ധനഞ്ജയൻ എന്ന് പറയുന്ന പ്രാണൻ്റെ നമ്മുടെ ചിന്താമണ്ഡലമാണ് ഈ പ്രേതാവസ്ഥയിലിരിക്കുന്നത്. നമ്മുടെ ഇമോഷൻസാണ് ഈ പ്രേതം പോലെ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞല്ലോ.
ഉം ഉം.
അപ്പം അതിനെ ആ ഒരു സാധാരണ ഇമോഷണൽ ലെവലിൽ നിന്ന് അതിനെ ഒരു ഈശ്വര തലത്തിലേക്ക് ഉയർത്തിയിട്ട് ഉയർന്ന ഒരു തലത്തിലേക്ക് മാറ്റുന്നതാണ് ഈ ഉച്ചാടനം എന്ന് പറയുക.
ഉം. ഉം ഉം.
അതായത് ഒരു ദേവതയിലേക്ക് ഈ എനർജിയെ ലയിപ്പിച്ചിട്ട് ആ ദേവതയാക്കി മാറ്റും.
ഉം ഉം.
എന്നിട്ട് അതിനെ പ്രപഞ്ചമാകുന്ന ചൈതന്യത്തിലേക്ക് നമ്മൾ ലയിപ്പിക്കും.
ലയിപ്പിക്കുകയാണ്.
ഇതാണ് ഉച്ചാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു മോശം അവസ്ഥയിൽ നിന്നൊരു ആളെ അല്ലെങ്കിൽ ഒരു ചൈതന്യത്തിനെ നമ്മൾ ഉയർത്തി ഒരു പരമമായ തലത്തിലേക്ക് എത്തിക്കുക, ഇതാണ് ഉച്ചാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം ഉം. ഉം. ഉവ്വ്.
അങ്ങനെയാകുമ്പം ആ മോശമായിരിക്കുന്ന ഇപ്പം നമ്മൾ പ്രേതം എന്ന് വിളിക്കുന്ന ആ ഒരവസ്ഥയ്ക്കും മെച്ചമുണ്ടാവും, നമുക്കും മെച്ചമുണ്ടാവും.
ഉം ഉം ഉം. ഉവ്വ്. അപ്പൊ ആ വെള്ളസാരി ഉടുത്ത ഒരു ഒരാളല്ല പ്രേതം, നമ്മുടെ ചിന്തകൾ തന്നെയാണ്.
അല്ല അല്ല അല്ല, വെള്ളസാരി ഉടുത്ത അതിനെ പ്രത്യേകിച്ച് നമ്മുടെ ചിന്തകൾ നമ്മുടെ ഇമോഷൻസാണ്.
അതായത് ഇപ്പം മരിച്ചുപോയ ഒരാള്, ആ ആളുടെ പ്രേതം എന്ന് പറയാറുണ്ട്.
ആ ഉം.
അതെന്താ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
മരിച്ചുപോയ ആളുടെ പ്രേതം എന്ന് വെച്ചാൽ
അതായത് ദുർമരണപ്പെട്ട ആളുകളാണല്ലോ പ്രേതം, ആത്മാക്കളായിട്ട് അല്ലെങ്കിൽ ദുരാത്മാക്കളായിട്ട് ഇവിടെ ചുറ്റിക്കറങ്ങി നടന്ന് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്.
അതെ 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 ഉം, ഉം. അതെ അതെ അതെ.
അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
നമ്മൾ ഒരാൾ ദുർമരണപ്പെടുക എന്ന് പറയുമ്പം അയാൾ കാലെ കൂട്ടി അറിഞ്ഞിട്ട് നമ്മളൊരു ഇപ്പം പ്രായമായി നമ്മൾ മരിക്കുക, അസുഖം വന്ന് കിടക്കുമ്പോൾ മരിക്കുക, ഇങ്ങനെ പലതരം ടൈപ്പ് ഓഫ് മരണങ്ങളുണ്ടല്ലോ.
ഉം ഉം.
ഇതിനകത്ത് പെട്ടെന്ന് മരിക്കുക അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം ഇവർക്ക് ഒരുപാട് ഇമോഷണൽ ബാഗേജ് ഇവരുടെ കൂടെ ഉണ്ടാവും.
ഉം.
ഇതിനെയാണ് ധനഞ്ജയൻ എന്ന് പറയുന്ന പ്രാണൻ. അതായത് ഇവരുടെ ഇമോഷണൽ തോട്ട്സ് വേവ്സ് ആണ് ഈ സാധനം.
ഉം.
ഈ സാധനം ഈ നമ്മൾ ആ മരിച്ച വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ, അവരുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ ഈ ഒരു സാധനം ഉണ്ടാവും.
ഉം.
അപ്പോൾ ഈ ഒരു എനർജി നമ്മൾ എന്താ പറയുക, ഇതേപോലെ തന്നെ ഡൗൺ ആയിരിക്കുന്ന ചില ആൾക്കാർ അല്ലെങ്കിൽ ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്ന ചില ആൾക്കാരുമായിട്ട് ഇത് കണക്റ്റ് ആവും.
ഉം ഉം
അപ്പോൾ അവർക്ക് ഇവരുടേതായിട്ടുള്ള ചില ചെയ്തികൾ പോലത്തെ ആക്ഷൻസും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങും.
ഉം.
അപ്പോൾ അവിടുന്ന് ഈ ഒരു സാധനത്തിനെ നമ്മൾ ഈ ഒരു എനർജി വേവിനെ നമ്മൾ മാറ്റി കൺവേർട്ട് ചെയ്ത് ഒരു ദേവതാ തലത്തിലേക്ക് ഉയർത്തി വിടുന്ന പ്രോസസ്സാണ് ഉച്ചാടനം എന്ന് പറയുന്നത്.
ഉം ഉം.
ആ
കറങ്ങി നടക്കുന്ന ആത്മാക്കളെന്ന് പറയാം. ഉം.
അതെ അതെ അതെ.
അപ്പൊ ഇത് കറങ്ങി നടക്കുന്ന ആത്മാക്കളല്ല, സാറ് പറഞ്ഞ പോലെ ചിന്തകളാണ്.
ചിന്തകൾ ചിന്തകൾ മീൻസ് ഇപ്പം നമ്മളൊരാൾ ഭയങ്കരമായിട്ടൊരു പ്രശ്നത്തിൽ നിൽക്കുകയെന്ന് വിചാരിക്കും. അപ്പം അയാൾക്കിപ്പം എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു സാമ്പത്തിക പ്രശ്നമുണ്ട്, അയാളത് ശരിയാക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുകയാണ്.
ഉം.
കഷ്ടപ്പെടുന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾ പെട്ടെന്ന് മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്കിത് ശരിയാക്കാൻ പറ്റിയില്ല, അയാളെ റിലേറ്റ് ചെയ്ത് കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ വിഷമങ്ങളുണ്ടാവുമല്ലോ.
ഉം ഉം.
ഇതവിടെ ഇങ്ങനെ തങ്ങി നിൽക്കും.
ഉം ഉം ഉം.
അതയാൾ മരിച്ചാലും നമ്മളുടെ ഓർമ്മകളിൽ ഈ സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യുമല്ലോ, പുള്ളി ഇങ്ങനെ ആയിരുന്നല്ലോ അങ്ങനെ ആയിരുന്നല്ലോ. ഇതാണ് ഈ കറങ്ങി നടക്കുന്ന വേവ്.
ഉം ഉം.
ഇത് ഇതേപോലെ ബന്ധപ്പെട്ടിട്ടുള്ള അയാളുമായി റിലേറ്റ് ചെയ്ത ആൾക്കാരിലാണ് കൂടുതലായിട്ട് ഈ ബാധകൾ കാണാറ്. നമ്മൾ ശ്രദ്ധിച്ചറിയാം.
ഉം.
അതായത് തറവാട്ടിലുള്ള കാർന്നവരുടെ പ്രേതം കൂടി എന്നൊക്കെയാണ് നമ്മൾ പറയുക കൂടുതലും.
അതെ അതെ.
പുറത്തുള്ളതും ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും പെട്ടെന്ന് റിലേറ്റ് ആവുക, ഇതുമായി റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരല്ല.
ഉം ഉം. ഉം.
ഇപ്പം ചില പ്രേത വിഷയങ്ങളൊക്കെ പറയുന്നത് കേൾക്കുമ്പം ഇവരുടെ കസിൻ ഏതോ ഒരാൾ ആത്മഹത്യ ചെയ്തു, അതിൻ്റെ ചില പ്രശ്നങ്ങൾ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു എന്നൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരും അവരുമായിട്ട് റിലേറ്റഡ് ആണ്, ഇവരവരുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് കൂടുതൽ ഈ സാധനങ്ങൾ എഫക്റ്റ് ചെയ്യുന്നത്.
അതെ.
ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ചില ചില കളികളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇതിനെ ഉയർത്തി കൊണ്ടുവരുന്ന ഒരു പ്രോസസ്സാണ് ഉച്ചാടനം എന്ന് പറയുന്നത്.
ഉം, ഉം. ഉം, ഉം. അപ്പൊ ഈ ഈ ഒരു ചിന്താഗതികളെയും നമുക്ക് സ്തംഭിപ്പിക്കാൻ പറ്റും.
സ്തംഭിപ്പിക്കാൻ പറ്റും.
ഉം, ഉം.
അതായത് ഇപ്പം നമുക്ക് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് തോട്ട്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചില ആൾക്കാർ സെൽഫ് ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവുമല്ലോ, സ്വയം ഒന്നിനും കൊള്ളില്ല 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ, അതെ. ഉം.
അപ്പോൾ അങ്ങനത്തെ ചിന്തകളെ നമുക്ക് തടസ്സപ്പെടുത്താം, ആ ചിന്തകൾ ഇല്ലാണ്ടാക്കാം.
ഉം, ഉം, ഉം.
അപ്പോൾ അവർക്ക് നല്ല ചിന്തകൾ വരും.
ഉം.
ഇങ്ങനെ ഇത് ഏത് മേഖലയിലും നമുക്ക് ഈ ഷഡ്കർമ്മങ്ങളെല്ലാം ഉപയോഗിക്കാൻ പറ്റും,
ഉവ്വ്. അങ്ങനെ നല്ല ചിന്തകൾ വരുമ്പോൾ ഓഫ് കോഴ്സ് അവരുടെ ജീവിതം നന്നാവും.
രക്ഷപ്പെടും, നന്നാവും.
ഉം, ഉം. അപ്പൊ അങ്ങനെ ത- അങ്ങനെ ഇതൊരു പൂജാവിധിയാണോ? അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ആണോ?
പൂജാവിധി എന്ന് വെച്ചാൽ ഇതിന് ചില ക്രിയകളുണ്ട്. നമ്മൾ ഹോമം, പൂജ, തർപ്പണം ഇതെല്ലാം കൂടി കൂടി വരുന്ന ഒരു ക്രമമാണ് നമ്മളിതിലെല്ലാം.
ഉം, ഉം.
തന്ത്രത്തിലുള്ള എല്ലാ പ്രയോഗങ്ങളും അങ്ങനെയാണ്.
ഉം.
എല്ലാ പൂജകളും ഷഡ്കർമ്മവുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്.
ഉം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.